ഏലമലക്കാടുകൾ റിസർവ് വനമാക്കി മാറ്റുന്നതിന് സംസ്ഥാന വനം വകുപ്പ് നടത്തുന്ന നീക്കം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച നെടുങ്കണ്ടത്ത് പ്രതിഷേധ സമരം നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Fashion Hills, Puliyanmala road, Kattappana.
ഏലമല കാടുകൾ റിസർവ് വനമാക്കി മാറ്റുന്നതിന് വേണ്ടി കേരള സംസ്ഥാന വനം വകുപ്പ് നടത്തുന്ന നീക്കം ഉപേക്ഷിക്കണമെന്ന് കേരള കോൺഗ്രസ് പാർട്ടി ഉടുമ്പൻചോല നിയോജക കമ്മിറ്റി ആവശ്യപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയെട്ടാം തീയതി ശനിയാഴ്ച നെടുങ്കണ്ടത്ത് വികസന സമിതി സ്റ്റേജിൽ വൻപിച്ച ഏഹ്, പ്രതിഷേധ ധർണ പാർട്ടിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് നടത്തപ്പെടുകയാണ്. നമുക്കറിയാം, കേരള സംസ്ഥാനം രൂപീകൃതമാകുന്നതിന് വളരെ മുമ്പ് തന്നെ രാജഭരണകാലം മുതൽ ഏലം കൃഷി ചെയ്യുന്നതിനായി പതിച്ചു കൊടുക്കപ്പെട്ട ഏലമല പ്രദേശത്തിന്റെ വിസ്തൃതി എന്ന് പറയുന്നത് പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ മാത്രമാണ്. അതിനുശേഷം രാജഭരണം അവസാനിച്ചു. രാജ്യത്ത് ഏഹ്, ഏഹ്, പിന്നെ സ്വാതന്ത്ര്യം ലഭിച്ചു. ഏഹ്, പിന്നെ പുതിയ ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. സംസ്ഥാനത്ത് ശ്രീ ഇ എം എസിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ മന്ത്രിസഭ അധികാരത്തിൽ വന്നു. അതിനുശേഷം വർഷങ്ങളിങ്ങോട്ട് പിന്നിട്ട് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി രണ്ട് വരെ ഏലമല പ്രദേശവുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നങ്ങളുമില്ല, ഒരു കേസുകളുമില്ല, ഒരു തർക്കങ്ങളുമില്ല, ഒരിടത്തും ഒരു കേസുകളുമില്ല. രണ്ടായിരത്തി രണ്ടിൽ വൺ എർത്ത് വൺ ലൈഫ് എന്ന് പറയുന്ന പരിസ്ഥിതി സംഘടന സുപ്രീം കോടതിയിൽ, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നടന്ന ഗോദവർമ്മ തിരുമുൽപ്പാടിന്റെ കേസിലുണ്ടായ സുപ്രീം കോടതിയുടെ സുപ്രധാനമായ വിധിയുടെ ഭാഗം പിടിച്ചുകൊണ്ട്, ചുവട് പിടിച്ചുകൊണ്ട് ഇവിടുത്തെ വനം ഉം, ആ, പിന്നെ നമ്മുടെ സി എച്ച് ആർ മുഴുവൻ വനഭൂമിയാണ്, റിസർവ് വനമാക്കി തീർക്കണം, മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ വൺ എർത്ത് വൺ ലൈഫ് എന്ന് പറയുന്ന പരിസ്ഥിതി സംഘടന, ആ പരിസ്ഥിതി സംഘടനയെ സംബന്ധിച്ച് നിരവധിയായ ചർച്ചകൾ ഇവിടെ നടക്കുന്ന ആക്ഷേപമുണ്ട്. അത് തട്ടിപ്പ് സംഘടന എന്നുള്ള ച- ആക്ഷേപമൊക്കെ ഉണ്ട്. ഞാനതിലേക്ക് വരാം. അപ്പോൾ സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കുകയും ആ കേസിനെ സംബന്ധിച്ച് സുപ്രീം കോടതി നിയോഗിച്ച ഒരു എംപവേർഡ് കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തു. സി എച്ച് ആർ മുഴുവൻ വനമാണെന്നും മുന്നൂറ്റി മുപ്പത്തിനാല് സ്ക്വയർ മൈൽ പ്രദേശം ഇതുമായി ബന്ധപ്പെട്ട് വനഭൂമിയാക്കി മാറ്റാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് എംപവേർഡ് കമ്മിറ്റി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തത്. എന്നാൽ ആയിരത്തി രണ്ടായിരത്തി ഏഴിൽ അന്നത്തെ സംസ്ഥാന ഗവൺമെൻറ് ഈ കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ഒരു കൗണ്ടർ അഫിഡവിറ്റ് നൽകിയിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, സി എച്ച് ആർ ഭൂമി എന്ന് പറയുന്ന ഭൂമി ഭൂമിയുടെ അവകാശം റവന്യൂ വകുപ്പിനുള്ളതാണെന്നും വനം വകുപ്പിനുള്ള ആകെ അധി- അ- അ- അവകാശവും അധികാരവും മരങ്ങളുടെ അധികാരം മാത്രമേ വനം വകുപ്പിനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ അന്നത്തെ ഗവൺമെൻറ് കൊടുത്തു.
സി എച്ച് ആർ വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നടക്കുന്ന കേസിൽ സംസ്ഥാന സർക്കാർ സി എച്ച് ആർ ഭൂമി വനമല്ലെന്നും ഇവിടെ ജനങ്ങൾ വർഷങ്ങളായി ജീവിക്കുന്നതാണെന്ന് മനസ്സിലാക്കി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ടും ഈ വിഷയത്തിൽ സംസ്ഥാന വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പരിസ്ഥിതി സംഘടനകളും ചേർന്ന് കാർബൺ ഫണ്ട് തട്ടിയെടുക്കുന്നതിന് വേണ്ടി നടത്തുന്ന ധിക്കാരപരമായ നിലപാടിൽ പ്രതിഷേധിച്ചുമാണ് സമരം നടത്തുന്നത്. കേരള കോൺഗ്രസ് ഇരുപത്തിയെട്ട് ഒൻപത് രണ്ടായിരത്തി പതിനാല് രാവിലെ പത്ത് മുപ്പതിന് പടിഞ്ഞാറേക്കവല വികസന സമിതിയിൽ സ്റ്റേജിൽ നടക്കുന്ന സമരം ഇരുപത്തിയെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് പടിഞ്ഞാറേക്കവല വികസന സമിതി സ്റ്റേജിൽ നടക്കുന്ന സമരം കേരള കോൺഗ്രസ് working chairman P C Thomas Ex M P ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കും. മണ്ഡലം president Joji Edappallikunnel, Jose Pottamplackal, T V Josekutty, O T John, M J Kurian എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ collections. Fashion heels, Puliyanmala road, Kattappana.